ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു.
ഇതാണ് സാബത്ത് ദിവസം, ഏഴാം ദിവസം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ഇതാണ് മനുഷ്യന്റെ ഒന്നാം ദിവസം, സാബത്ത് ദിവസം, കൂടെ വസിക്കുന്ന ദിവസം. ഹല്ലേലൂയ. ദൈവവും മനുഷ്യനും ഒരുമിച്ച് വസിക്കുക. ഹല്ലേലൂയ. അതായത് ശ്രദ്ധിച്ച്, ദൈവം ലീവ് എടുത്തു എന്ന്. ആദ്യമായിട്ട് ലീവ് എടുത്ത ആളെ കാണുന്നതാണ് ദൈവം. നിങ്ങളൊക്കെ ലീവ് എടുക്കാറില്ലേ? എന്തോടോ ഇന്ന് ഞാൻ ലീവാ, ഭയങ്കര പണിയാ, ഈ ആറ് ദിവസം ഭയങ്കര പണി. ആറാം ദിവസം അവസാനമായപ്പോ തൻ്റെ കുഞ്ഞ് ജനിച്ചു. മനുഷ്യനെ ഉണ്ടാക്കി. മനുഷ്യനെ ഉണ്ടാക്കിയപ്പോ അടുത്ത ദിവസം ദൈവത്തെ പണിക്ക് കാണാനില്ല. ഒരു പക്ഷെ സൃഷ്ടികൾ ചോദിക്കും, എന്താ ഇന്ന് പണിയില്ലേ? ഇല്ല, ഇന്ന് ലീവാ. അതെന്തുവാ? സാബത്ത. എനിക്ക് സന്തോഷമാണ്, എൻ്റെ മക്കളോട് കൂടെ വന്നു. ചിലർ പറയാറില്ലേ, എടോ ഇന്നെന്തോടോ ഓഫീസിൽ കണ്ടില്ല, ഓഫീസിൽ നിന്ന് ആരോ വിളിച്ചു, ഇന്ന് വരുന്നില്ല നിങ്ങൾ. ഇല്ലടോ, ആ ഇന്നലെ രാത്രി മോൻ വന്നു ഗൾഫിൽ നിന്ന്. ഇന്നലെ രാത്രി മോൻ വന്നു ഗൾഫിൽ നിന്ന്. അപ്പൊ ദൈവത്തിന് എന്തായിരിക്കും, ആരെങ്കിലും അങ്ങനെ ചോദിച്ചെങ്കിൽ ദൈവത്തിന് എന്തായിരിക്കും പറയാനുള്ളത്? എന്തുവാ ഇന്ന് പണിക്ക് കാണുന്നില്ലല്ലോ? ആ ഇന്നലെ വൈകിട്ട് മോൻ ജനിച്ചു, അതുകൊണ്ട് ഇന്നില്ല, പണിയില്ലെന്ന്, പണിയില്ല, സ്റ്റോപ്പ്. മനസ്സിലായോ? അപ്പൊ ആദ്യമായിട്ട് ലീവ് എടുത്ത് മാതൃക കാണിച്ച ആളാരാ? ദൈവം. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാ ലീവ് എടുത്തേ? മക്കളോട് കൂടെ വസിക്കാനാ. ഇതാണ് ദൈവത്തിൻ്റെ തുടക്കം മുതലുള്ള ആഗ്രഹം, നമ്മളോട് കൂടെ വസിക്കണം.